ലോക പരിസ്ഥിതി ദിനം എന്നാണ്? June five.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്താണ്?
ഹരിത ഭാവിയിലേക്കുള്ള യാത്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ലക്ഷ്യം എന്താണ്?
ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം,
വരൾച്ചയെ പ്രതിരോധിക്കൽ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമേത്? ഉത്തരം സൗദി അറേബ്യ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്താണ്?
Solution to plastic pollution. Plastic മലിനീകരണത്തിന് പരിഹാരം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിന്
ആതിഥേയത്വം വഹിച്ച രാജ്യം?
Ivory Coast.
രണ്ടായിരത്തി പതിനെട്ടിൽ ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന യു എൻ ഇ പി. ഐക്യരാഷ്ട്രസഭ June five ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് June five. ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് June five. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നതാര്? Rachel Carson.
പരിസ്ഥിതി കമാൻഡോകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോക പരിസ്ഥിതി സംഘടന ഏത്? Green peas.
നിശബ്ദ വസന്തം എന്ന പരിസ്ഥിതി ഗ്രന്ഥം രചിച്ചതാര്? Rachel Carson. പരിസ്ഥിതിയെക്കുറിച്ചുള്ള പഠനം? ഉത്തരം ഇക്കോളജി. യു എൻ ഇ പി സ്ഥാപിതമായ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാര്? Ernst Haeckel.
ലോകത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏത്? Yellowstone National Park. U N E പിയുടെ ആസ്ഥാനം എവിടെയാണ്?
നെയ്റോബി.
പ്ലാസ്റ്റിക്കിന് നിരോധനം ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമേത്? ഉത്തരം മഹാരാഷ്ട്ര.
ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? മെയ് ഇരുപത്തിരണ്ട്.
പ്ലാനറ്റ് എർത്ത് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അർഹനായ ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകൻ? എസ് ഫൈസി.
ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തിയെട്ട്.
മേദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി.
ലോക ഭൗമ ദിനം. ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗോൾഡ്മാൻ പരിസ്ഥിതി പുരസ്കാരം നേടിയ ഇന്ത്യക്കാരൻ ആര്? അലോക് ശുക്ല.
ലോക കണ്ടൽ ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തിയാറ്. ഡബ്ല്യു ഡബ്ല്യു എഫ് എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? World Wide Fund for Nature. ലോക വനദിനം എന്നാണ്? മാർച്ച് ഇരുപത്തിയൊന്ന്. വനവിസ്തൃതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? ഉത്തരം റഷ്യ. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ട്.
വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങളടങ്ങിയ പുസ്തകം? Red data book.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി? ബാക്കു, അസർബൈജാൻ.
ലോകത്ത് ഏറ്റവുമധികം ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്ന രാജ്യം ഏത്? ഉത്തരം ചൈന.
പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച വധവൻ തുറമുഖം നിലവിൽ വരുന്ന സംസ്ഥാനമേത്? മഹാരാഷ്ട്ര.
ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നതിൽ മൂന്നാം സ്ഥാനത്തുള്ള രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം സ്ഥാപിച്ചത്? വങ്കാരി മാതായി.
ദേശീയ വനനയം പ്രഖ്യാപിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്? സുന്ദർലാൽ ബഹുഗുണ. ചിപ്കോ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം: ചേർന്ന് നിൽക്കുക. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏത്? ചിപ്കോ പ്രസ്ഥാനം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കർണാടകയിൽ അപ്പിക്കോ പ്രസ്ഥാനം ആരംഭിച്ച പരിസ്ഥിതി പ്രവർത്തകൻ ആര്? പാണ്ഡുരംഗ് ഹെഡ്ഗെ.
മരം മരിക്കുന്നതും മനുഷ്യൻ മരിക്കുന്നതും ഒരുപോലെ. ഇത് ആരുടെ വാക്കുകളാണ്? സുന്ദർലാൽ ബഹുഗുണ. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്? Doctor M S Swaminathan. Nobel പുരസ്കാരം നേടിയ ആഫ്രിക്കൻ വംശജയായ പരിസ്ഥിതി പ്രവർത്തക? ഉത്തരം: വങ്കാരി മാതായി. പ്രകൃതിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്നത്? കണ്ടൽ വനങ്ങൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമേത്? മധ്യപ്രദേശ്.
കണ്ടൽ ചെടിയെപ്പറ്റി പ്രതിപാദിച്ച ലോകത്തിലെ ആദ്യ ഗ്രന്ഥം ഏത്?
ഉത്തരം: ഹോർത്തൂസ് മലബാറിക്കസ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള സംസ്ഥാനം ഏത്? ഉത്തരം: പശ്ചിമ ബംഗാൾ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Professor R Mishra.